ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. Welcome back to my channel. അപ്പോൾ ഇന്ന് വന്നിട്ടുള്ളത് നല്ല അടിപൊളിയായിട്ടുള്ള മുത്തബക്കിൻ്റെ റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ ഇത് ഞാൻ ഷോർട്ടായിട്ടൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഫുൾ വീഡിയോ ആണ് കേട്ടോ ഇത് ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ ഇത് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് സിമ്പിളാണ്, കുറച്ച് വെജിറ്റബിൾ മതി കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് തക്കാളി, ക്യാരറ്റ്, ക്യാപ്സിക്കം, വലിയ ഉള്ളി, വലിയ എല്ലാം കൂടിയിട്ട് ചെറുതായി അരിഞ്ഞെടുത്തതാണിത്. ഇനി ഇതിലേക്ക് വേണ്ടത് ഈ ഒരു ലീഫാണ് കേട്ടോ. ഈ ഒരു ലീഫ് എന്ന് പറഞ്ഞാൽ മക്ഡോനസിൻ്റെ ഇലയാണത്. ഇത് നമ്മളെ നാട്ടിൽ കിട്ടൂല, പുറത്തുനിന്ന് കൊണ്ടുവരുന്നതാണ് കേട്ടോ. അപ്പം ഈ ഒരു ഇലയാണ് ഇതിൻ്റെ കൂടുതൽ ടേസ്റ്റ് ഉണ്ടാവുന്നത്. ഇതാണ് നമ്മുടെ മുത്തബക്കിൽ സൗദിയിലൊക്കെ ഇടുന്നത് കേട്ടോ. ഇതിങ്ങനെ കുറേ കാലം നിൽക്കും കേട്ടോ, നല്ലത് ഫ്രഷിൽ കൊണ്ടുവന്നാൽ. അപ്പോൾ നമുക്ക് കുറച്ച് ഉപ്പ് വന്നപ്പോൾ കൊണ്ടുവന്നതാണിത്. അപ്പോൾ ഇനി വേണ്ടത് ഈ ഒരു ഷീറ്റാണ്. ഇതും അവിടുന്ന് കൊണ്ടുവന്നതാണ് കേട്ടോ. ഇത് നമുക്ക് സൂപ്പർ മാർക്കറ്റിലൊക്കെ നമുക്ക് കിട്ടും തോന്നുന്നുണ്ട്. ഷീറ്റ്, പരന്ന ഷീറ്റ്, അതിലാണ് കൂടുതൽ ഉണ്ടാക്കുന്നത്. അപ്പോൾ എല്ലാം ഇതുപോലെ അരിഞ്ഞു കൊടുത്തിട്ടുണ്ട്. ഇനി ഇതുണ്ടാക്കാൻ വേണ്ടിയിട്ട് ഒരു ബൗളിലേക്ക് വലിയുള്ളി ചെറുതായി അരിഞ്ഞത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നീട് ക്യാപ്സിക്കം ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നീട് ക്യാരറ്റും അതുപോലെ തന്നെ ചെറുതായി അരിഞ്ഞതാണിത്. പിന്നെ തക്കാളി കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് വേണ്ടത് ഇല ചേർക്കണം കേട്ടോ. അതിന് മുമ്പായിട്ട് നല്ലവണ്ണം ഒന്ന് മിക്സാക്കി കൊടുത്തതിന് ശേഷം ഇല ചേർത്ത് കൊടുക്കുക. ഇല ഇതുപോലെ ചെറുതായി അരിഞ്ഞെടുത്തതാണിത്. ഇതും കൂടി ചേർത്തിട്ട് വീണ്ടും നല്ലവണ്ണം മിക്സ് ആക്കാം കേട്ടോ. പിന്നീട് നമുക്ക് മുട്ട ആവശ്യമുണ്ട്. മുട്ട ഞാനിവിടെ എടുത്തിട്ടുള്ളത് ഒരു അഞ്ച് മുട്ട എടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ഓരോന്നായിട്ട് പൊട്ടിച്ച് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അഞ്ചും ചേർത്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഈ മുട്ട നമുക്ക് ഇങ്ങനെ മിക്സാക്കിയിട്ട് എടുക്കണം. അപ്പോൾ ഇത് വേവിക്കുന്നൊന്നുമില്ല, അങ്ങനെ തന്നെ നമ്മൾ ചേർത്ത് കൊടുക്കുകയാണ്. ഈ ഒരു വെജിറ്റബിൾ ആണെങ്കിലും ഒന്നും വേവിക്കുന്നില്ല കേട്ടോ. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കാം. എല്ലാം കൂടി മിക്സ് ആയതിന് ശേഷം അതിലേക്ക് ചിക്കൻ ചെറുതായി അരിഞ്ഞത് ചേർത്ത് കൊടുക്കണം. ഞാനിവിടെ ഒരു കപ്പോളം ചിക്കൻ മാത്രമേ എടുത്തിട്ടുള്ളൂ. അത് നല്ലവണ്ണം ഒന്ന് മഞ്ഞൾപ്പൊടി, ഉപ്പ്, മല്ലിപ്പൊടി, ഗരം മസാലയൊക്കെ ഇട്ട് വേവിച്ച ചിക്കനാണിത്. എന്നിട്ട് അത് നല്ലവണ്ണം ഒന്ന് മിക്സാക്കി കൊടുക്കാം. ഇനി ഒരു പാന് അടുപ്പത്ത് വെക്കാം കേട്ടോ. ഞാനിവിടെ ദോശക്കല്ല് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് ചൂടായതിന് ശേഷം നമ്മുടെ ഷീറ്റ് പരത്തിയിട്ട് വെച്ച് കൊടുക്കുക. എന്നിട്ട് അതിൻ്റെ മുകളിലായിട്ട് നമ്മൾ മിക്സ് ആക്കിയിട്ടില്ല ആ ഒരു ചിക്കൻ്റെ മിക്സ് ഉണ്ടല്ലോ, മുട്ട ചിക്കനൊക്കെ മിക്സ് ആക്കിയിട്ടുള്ളത്, അത് ചേർത്ത് കൊടുക്കുക കേട്ടോ. ഇതിലേക്ക് കൂടുതലും ആ ഇലയാണ് കേട്ടോ വേണ്ടത്. ഇല നല്ലവണ്ണം ആഡാക്കി കൊടുക്കണം. എന്നിട്ട് ഇതുപോലെ ഷീറ്റിൻ്റെ മുകളിലേക്ക് ചേർത്ത് കൊടുക്കുക കേട്ടോ. എന്നിട്ട് അതിൻ്റെ മുകളിലേക്ക് വീണ്ടും ഒരു ഷീറ്റും കൂടി വെച്ച് കൊടുക്കുക. എന്നിട്ട് നാല് സൈഡൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ അത് നല്ലവണ്ണം അമർന്ന് നിന്നോളും. പിന്നീട് ചുറ്റുപുറന്ന് ഓയിൽ ചേർത്ത് കൊടുക്കുക. ഓയിലോ ബട്ടറൊക്കെ ചേർത്ത് കൊടുക്കുക കേട്ടോ.
അതിനുശേഷം ഒരു സൈഡായതിനു ശേഷം മറ്റേ സൈഡൊന്ന് മറിച്ചിട്ട് കൊടുക്കണം. അപ്പോൾ നല്ലവണ്ണം ആയിട്ടുണ്ട് കേട്ടോ. ഇനി അതുപോലെ തന്നെ നല്ലവണ്ണം പ്രസ് ചെയ്തൊന്ന് കൊടുക്കുക. അപ്പോൾ ബാക്കി മറ്റേ സൈഡും അതുപോലെ തന്നെ ബ്രൗൺ നിറമായി കിട്ടണം. ആ ഒരു ബ്രൗൺ നിറമാകുമ്പോൾ തന്നെ നമ്മുടെ ഉള്ളിലത്തെ മുട്ടയൊക്കെ നല്ലവണ്ണം സെറ്റായി വന്നിട്ടുണ്ടാവും, നല്ല വെന്ത് വന്നിട്ടുണ്ടാവും കേട്ടോ. ചിക്കൻ ഓൾറെഡി വേവിച്ചതുകൊണ്ട് അപ്പം അതിൻ്റെ ആ ഒരു ആവശ്യമൊന്നുമില്ല, മുട്ടൻ്റെ ആ ഒരു വേവ് മാത്രം മതി. രണ്ട് വശം വെന്ത് കഴിഞ്ഞാൽ ഈ ഒരു പാനിൽ നിന്ന് മാറ്റാം കേട്ടോ. മക്ഡൊണാൾഡ്സിൻ്റെ ഇല ഇല്ലാന്നുണ്ടെങ്കിൽ കുഴപ്പമൊന്നുമില്ല, മല്ലിച്ചപ്പായാലും മതി. അതുപോലെ തന്നെ ഈ ഒരു ഷീറ്റ് വേണമെന്നൊന്നുമില്ല കേട്ടോ. ഇതിൻ്റെ സ്ഥാനത്ത് നമുക്ക് സമൂസ ഷീറ്റ് ഉണ്ടെങ്കിൽ അത് മൂന്നെണ്ണോ നാലെണ്ണോ ഒക്കെ ആയിട്ട് നിരത്തി വെച്ചിട്ട് പിന്നെ അതിൻ്റെ മുകളിൽ മസാല വെച്ച് അതിൻ്റെ മുകളിലായിട്ട് വീണ്ടും അത് ആ ഒരു ഷീറ്റ് പരത്തി വെച്ചാൽ മതി കേട്ടോ. അതുപോലെ തന്നെ സെറ്റായി കിട്ടും, ഇതേ ടേസ്റ്റിൽ തന്നെ നമുക്ക് കിട്ടും. അല്ലാന്നുണ്ടെങ്കിൽ മൈദ, ഗോതമ്പ് ഇതൊക്കെ വെച്ചിട്ട് നമുക്ക് ചപ്പാത്തി ഉണ്ടാക്കിയിട്ട് ഇതുപോലെ തന്നെ നൈസായി പരത്തിയെടുത്താൽ ഇതുപോലെ ഉണ്ടാക്കി വെക്കാം കേട്ടോ. ഇതിൻ്റെ മുമ്പായിട്ട് ഞാൻ ഹോം മെയ്ഡ് ഷീറ്റ് ഉണ്ടാക്കിയിട്ട് ഇതുപോലെ മുത്തബക്ക് ഉണ്ടാക്കിയിരുന്നു. അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം കേട്ടോ. അപ്പോൾ വേണമെന്നുണ്ടെങ്കിൽ അതൊന്ന് എടുത്ത് കണ്ടോളൂ. അങ്ങനെ ഒന്നിവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഒന്നും കൂടി നമുക്ക് ഉണ്ടാക്കി വെക്കാം. അതുപോലെ തന്നെ ചെയ്ത് കൊടുത്താൽ മതി. ഞാനിവിടെ രണ്ടെണ്ണം ഉണ്ടാക്കിയിട്ട് കാണിച്ചു തരാണ് കേട്ടോ. അപ്പോൾ രണ്ടെണ്ണം റെഡി ആയിട്ടുണ്ട്. അപ്പോൾ സിമ്പിളാണ് കേട്ടോ ഉണ്ടാക്കിയെടുക്കാൻ. മക്കൾക്കൊക്കെ നല്ലവണ്ണം ഇഷ്ടപ്പെടും. സ്കൂൾ വിട്ട് എന്ന സമയത്തും ബ്രേക്ക്ഫാസ്റ്റിനൊക്കെ ഉണ്ടാക്കി കൊടുക്കാൻ പറ്റുന്ന നല്ല അടിപൊളി സ്നാക്സാണിത്. അപ്പോൾ ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. ഇത് ഇങ്ങനെ ഷീറ്റൊന്നും ഇല്ലാന്നുണ്ടെങ്കിലൊക്കെ കുഴപ്പമൊന്നുമില്ല. നമ്മുടെ സമൂസ ഷീറ്റ് ഉണ്ടെങ്കിൽ അത് പരത്തി വെച്ചാൽ മതി കേട്ടോ. മൂന്നോ നാലിനൊക്കെ ആയിട്ട് അതിൻ്റെ മുകളിലായി വെച്ചിട്ട് അതിൻ്റെ മുകളിൽ വീണ്ടും ഈ ഷീറ്റ് തന്നെ പരത്തി വെക്കുക. പിന്നെ അതുപോലെ തന്നെ ചപ്പാത്തി മൈദ ഒക്കെ ഉണ്ടാക്കിയിട്ടുള്ള ആ ഒരു ഷീറ്റില്ലേ, അതൊക്കെ റെഡിയാക്കിയിട്ട് അതിൻ്റെ മുകളിൽ വെച്ചിട്ട് ഇതുപോലെ മസാല വെച്ച് കൊടുത്താൽ മതി. നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു സ്നാക്സാണത്. അപ്പോൾ ഇതെല്ലാവരും ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. അപ്പോൾ ഇത്രയുള്ളൂ ഇന്നത്തെ നമ്മുടെ ചെറിയൊരു വീഡിയോ. ഇനി മറ്റു നല്ല വീഡിയോസുമായി കാണുന്നവരേക്കും ഓക്കെ, ബൈ ബൈ.